നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ശത്രുക്കളെ എങ്ങനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ ശത്രു സംഹാരം, ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾക്കെതിരെ ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്ന അല്ലെങ്കിൽ ചില ഗൂഢശാസ്ത്രങ്ങളിലൂടെ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ എങ്ങനെ നമ്മൾക്ക് ഉന്മൂലനം ചെയ്യാമെന്നും ഇവർ കാരണം നമ്മളിലേക്ക് വന്നു ഭവിച്ച ദോഷഫലങ്ങൾ എങ്ങനെ ഇവരിലേക്ക് എത്തിക്കാം എന്നുമുള്ള കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഇതിന് ആധാരം നമ്മളെ നേരിട്ട് കാണുന്ന പലരും അവരുടെ ജീവിതത്തെപ്പറ്റി സംസാരിക്കുകയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി ഒക്കെ സംസാരിക്കുകയും ചെയ്യാറുണ്ട്. കൂടുതൽ ആളുകളും നമ്മളോട് പറഞ്ഞ ഒരു കാര്യം ശത്രുദോഷത്തെക്കുറിച്ചാണ്. ഈ ശത്രുദോഷം മാറുവാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു കർമ്മമാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് ഏത് മതത്തിൽപ്പെട്ടവർക്കും ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ശത്രുവിന് നാശം സംഭവിച്ചിരിക്കും. നാശം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം അവരിലേക്ക് ചെന്നെത്തുകയും അതിലൂടെ അവർ നെട്ടോട്ടം ഓടുകയും ചെയ്യുന്നതാണ്. കുറച്ചു കാലം നമ്മൾ നെട്ടോട്ടം ഓടിയതല്ലേ, അതുകൊണ്ട് തന്നെ അവർ നെട്ടോട്ടം ഓടാൻ ബാധ്യസ്ഥരാണ്. ഇത് ഒരുപാട് ദിവസമൊന്നും ചെയ്യേണ്ട ഒരു കർമ്മമല്ല, ഒറ്റ ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്നതാണ്. അതും വെറും 10 മിനിറ്റ് മതിയാകുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ കർമ്മത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ശത്രുദോഷം മാറുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. 3 രീതിയിലുള്ള ശത്രുക്കൾ നമ്മൾക്കുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ശത്രുക്കള്. രണ്ട്, നമുക്ക് നേരിട്ടുള്ള ശത്രുക്കള്. മൂന്നാമത്തെ ശത്രുക്കൾ എന്ന് പറയുന്ന ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കള്. ഇതിൽ ഓരോന്നും എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തായിട്ട് പറഞ്ഞത് നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ശത്രുക്കളെ കുറിച്ചാണ്. അതായത് അസൂയ, ആർത്തി, ദേഷ്യം എന്നിവയൊക്കെയാണ് നമ്മളുടെ ഉള്ളിലുള്ള ശത്രുക്കൾ. ഇതിനെ നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. പ്രാർത്ഥന, ഇഷ്ടദൈവങ്ങളെ ഭജിക്കുക തുടങ്ങിയവയൊക്കെ കൊണ്ട് ഇത് നശിച്ചു പോകുന്നതാണ്. അത് നമ്മൾ വിചാരിച്ചാൽ തന്നെ ശരിയാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ചെല്ലുമ്പോൾ ശത്രുസംഹാര പൂജ നടത്താറുണ്ട്. 90% ആളുകളുടെയും വിചാരം ഇത് നമ്മളുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള പൂജയാണെന്നാണ്. എന്നാൽ ഇത് അങ്ങനെയല്ല എന്നാണ് നമ്മളുടെ നിഗമനം. കാരണം നമ്മളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് ചെയ്യുന്ന ആ പൂജ ഒരിക്കലും മറ്റു ഒരാളുടെ അഹങ്കാരത്തെയോ അയാളുടെ മനസ്സിലിരിപ്പിനെയോ നശിപ്പിക്കാൻ കഴിയുന്നതല്ല. മറിച്ച് നമ്മളിലുള്ള ദുഷ്ചിന്തകൾ അകറ്റുകയും സന്മാർഗത്തിലൂടെ നടത്തുകയും ചെയ്യുന്നതിനെയാണ് ഇങ്ങനെ ശത്രു സംഹാര പൂജയൊക്കെ നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആദ്യത്തെ ശത്രു നമ്മളിൽ നിന്ന് നമുക്ക് തന്നെ എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ശത്രു, ഇവര് നേർക്ക് നേരെയുള്ള ശത്രുക്കളാണ്. ഇവർ നമ്മൾ എന്തെങ്കിലും പ്രവർത്തിച്ചത് മൂലമോ പറഞ്ഞത് മൂലമോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞത് മൂലമോ പ്രവർത്തിച്ചത് മൂലമോ ഉള്ള ശത്രുക്കളാണ്. ഇവരെ നമുക്ക് വലുതായിട്ട് ഭയക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾക്കറിയാം ഇവര് നമ്മളുടെ ശത്രുവാണ് എന്നുള്ളത്. അതുകൊണ്ട് ഇവരോട് നമ്മൾ ഇടപെടുമ്പോൾ അതിനുള്ള മുൻകരുതലുകൾ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇവര് വല്ല ദുഷ്ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം നമ്മൾക്ക് വരാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇവരെ ഭയക്കേണ്ടതുണ്ട്. ഇനി മൂന്നാമത്തെ ശത്രു, ഈ ഒളിഞ്ഞിരിക്കുന്ന ശത്രു, ഇവരെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവരെ ഒരിക്കലും നമുക്ക് മനസ്സിലായെന്ന് വരില്ല. എപ്പോഴും നമ്മുടെയൊക്കെ കൂടെ ഉണ്ടാവും. എന്നാൽ നമ്മുടെ നാശത്തിന് വേണ്ടിയായിരിക്കും ഇവര് പ്രവർത്തിക്കുന്നത്. ഇതൊരിക്കലും നമ്മൾ അറിയുകയുമില്ല. അപ്പോൾ ഇവരെയാണ് കൂടുതൽ നമ്മൾ ഭയക്കേണ്ടത്. അപ്പോൾ നമ്മൾ നശിപ്പിക്കാൻ പോകുന്നത് ഈ രണ്ടു പേരെയുമാണ്. അപ്പോൾ ഇനി നമുക്ക് കർമ്മത്തിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞായറാഴ്ച ദിവസമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഈ കർമ്മത്തിനായിട്ട് 6 സാധനങ്ങൾ ആവശ്യമുണ്ട്. ഒന്നാമത്തേത് ഒരു ചുവന്ന തുണി അല്ലെങ്കിൽ പട്ടാണ്. രണ്ടാമത്തേത് കുറച്ച് കർപ്പൂരമാണ്. മൂന്നാമത്തേത് മാവിൻ്റെയോ പ്ലാവിൻ്റെയോ ഒരു ഇളം തണ്ട്, അതായത് ഒരു 10 സെന്റിമീറ്റർ കൂടാത്ത ഒരു ഇളം കമ്പ്, അതായത് ഇലകളൊക്കെ നിൽക്കുന്ന ചെറിയൊരു വണ്ണം കുറഞ്ഞൊരു കമ്പ് മതിയാവുന്നതാണ്. നാലാമത്തായിട്ട് കടുകാണ് വേണ്ടത്. അഞ്ചാമത്തായിട്ട് മഞ്ഞ നിറത്തിലുള്ള നൂല് വേണ്ടതാണ്. ആറാമത്തായിട്ട് ചെറിയൊരു പാക്കറ്റ് നെയ്യ്, അതായത് ഒരു 50 ഗ്രാമൊക്കെ മതിയാവുന്നതാണ്. ഇത്രയും സാധനങ്ങളായി കഴിഞ്ഞാൽ നമ്മളുടെ കർമ്മത്തിനുള്ള സാധനങ്ങളായി. ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദിവസം, അതായത് ഞായറാഴ്ചയാണ് ഏറ്റവും ഉചിതമായ ദിവസം. ആ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം നിങ്ങൾ നിങ്ങളോട് ശത്രുത ഉണ്ട് എന്ന് കരുതുന്ന ആളുകളെ എല്ലാം ഒന്ന് കാണുവാൻ ശ്രമിക്കുക. കാണുക എന്ന് പറഞ്ഞാൽ അവരോട് പോയി സംസാരിക്കണമെന്നല്ല, അവർക്ക് നേർക്ക് നേരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഈ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തൊരു മന്ദഹാസം ഉണ്ടായിരിക്കണം. അത് അവർക്കൊരു സംശയം ജനിപ്പിക്കണം. ഇവരുടെ മുഖത്തൊരു മന്ദഹാസം ഉണ്ടായിരുന്നോ എന്ന് ഒരു സംശയം അവരിൽ ജനിപ്പിക്കുകയും ചെയ്യണം. ഇത് നിർബന്ധമില്ല, എങ്കിലും നമ്മൾ പൂജ ചെയ്യുമ്പോൾ ഇവരുടെ എല്ലാം മുഖം നിങ്ങളിലേക്ക്, അവരുടെ ഭാവഭേദങ്ങൾ നിങ്ങളിലേക്ക് വരുവാൻ, നിങ്ങളുടെ മനസ്സിലേക്ക് വരുവാൻ ഇത് സഹായകരമാകും. ഇനി നമ്മൾ കർമ്മം ചെയ്യുവാൻ തയ്യാറെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് രാത്രി 10 മുതൽ 12 മണി വരെയുള്ള ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. 12-ന് മുമ്പായിട്ട് വേണം. 12 കഴിഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച ദിവസമാകുന്നതിനാൽ രാത്രി 10-നും 12-നും ഇടയ്ക്കുള്ള ഒരു സമയമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഈ സമയം പ്രകൃതി ഉറക്കത്തിലേക്ക് വീഴുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ഇരട്ടി ഫലം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. നമ്മളുടെ കർമ്മത്തിലേക്കായിരിക്കും എല്ലാ ദൃഷ്ടികളും അപ്പോൾ നോക്കി നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇതിനായിട്ട് നിങ്ങൾ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് ചുവന്ന പട്ട് വൃത്തിയുള്ള സ്ഥലത്ത് വിരിച്ചിടുക. അതിനുശേഷം ആദ്യം നിങ്ങൾ കർപ്പൂരം കയ്യിലെടുത്ത് ഉള്ളം കയ്യിൽ മുറുകെ പിടിച്ച് നിങ്ങളുടെ ശത്രുക്കളെ എല്ലാം മനസ്സിൽ ധ്യാനിച്ച് അവരുടെ എല്ലാ മുഖങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരണം. ഏറ്റവും അവസാനം നിങ്ങൾ മനസ്സിൽ കരുതേണ്ടത് നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെയും ഇതിൽ ഉൾപ്പെടുത്തണമേ എന്ന് മനസ്സിൽ കരുതി നിങ്ങളുടെ തലയ്ക്ക് 7 വട്ടം ഈ കർപ്പൂരം ഉഴിഞ്ഞതിന് ശേഷം ഈ ചുവന്ന പട്ടിലേക്ക് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പിടി കടുകെടുക്കുക. ഈ കടുകും ഇതേ രീതിയിൽ തന്നെ ശത്രുക്കളുടെ എല്ലാം മുഖം മനസ്സിലേക്ക് ആവാഹിച്ചതിന് ശേഷം മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെയും ഇതിൽ ഉൾപ്പെടുത്തണമേ എന്ന് മനസ്സുകൊണ്ട് നന്നായി ആഗ്രഹിച്ച ശേഷം ഈ സമയം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം 7 തവണ നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞ ശേഷം ഈ കടുക് വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ കയ്യിൽ കരുതിയിരിക്കുന്ന മാവിൻ്റെയോ പ്ലാവിൻ്റെയോ കൊമ്പ് കയ്യിലെടുക്കുക. ഇതും നെഞ്ചോട് ചേർത്ത് വെച്ചതിന് ശേഷം മുൻ പറഞ്ഞതുപോലെ അവരുടെ രൂപങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. മറഞ്ഞിരിക്കുന്ന ശത്രുവിനെയും ഇതിലേക്ക് ആവാഹിക്കുന്നു എന്ന് കരുതുക. ഇഷ്ട ദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിക്കുക. ഈ കമ്പ് 11 തവണ തലയ്ക്ക് ഉഴിഞ്ഞതിന് ശേഷം ഈ പട്ടിലേക്ക് വയ്ക്കുക. ഇപ്പോൾ നിങ്ങളുടെ പട്ടില് ഈ പ്ലാവിൻ്റെയോ മാവിൻ്റെയോ കമ്പ്, കടുക്, കർപ്പൂരം ഇത്രയും കാര്യങ്ങളായി കഴിഞ്ഞാൽ ഇത് ഒരു കൂട്ടി കിഴി പോലെ മഞ്ഞ നൂലുകൾ കൊണ്ട് കെട്ടുക. കെട്ടിയതിന് ശേഷം നിങ്ങൾ ഈ കിഴിയെടുത്ത് എല്ലാ ശത്രുക്കളെയും മനസ്സിൽ ധ്യാനിച്ച് ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെയും മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ ആപാദ ചൂട്, അതായത് നിങ്ങളുടെ ശരീരം മുഴുവൻ 3 പ്രാവശ്യം ഈ കിഴി ഉഴിഞ്ഞതിന് ശേഷം ഈ കിഴിയുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുറ്റത്തേക്കിറങ്ങി കിഴക്ക് ഭാഗം തിരിഞ്ഞു നിന്ന് കിഴക്കോട്ട് ഈ കിഴി നിലത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്ന നെയ്യൊഴിച്ച് ഈ കിഴിക്ക് തീ കൊടുക്കാവുന്നതാണ്. ഈ തീ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ശത്രുക്കളെല്ലാം നിങ്ങളിൽ നിന്ന് നശിച്ചു പോകണേ എന്നുള്ള പ്രാർത്ഥനയോടെ, നിങ്ങളുടെ ദൈവത്തിനോടുള്ള പ്രാർത്ഥനയോടെ നിൽക്കേണ്ടതാണ്. നിങ്ങൾ ഇങ്ങനെ കത്തിത്തീരുന്നതിനൊപ്പം നിങ്ങളുടെ ശത്രുദോഷവും മാറിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് പിറ്റേ ദിവസം മുതൽ കാണാൻ കഴിയുന്നതാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വിഷമങ്ങൾ നിങ്ങളുടെ ശത്രുക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഏതെങ്കിലും ഒളിഞ്ഞിരുന്ന ശത്രുക്കളുണ്ട് അവർ അത് അനുഭവിക്കുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ കർമ്മം വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു 6 മാസം കൂടുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ശത്രുദോഷമൊന്നും കണ്ണേറ്, ശത്രുദോഷം, കൂടോത്രം ഇതിൽ നിന്നൊക്കെ മുക്തി നേടാൻ നിങ്ങൾക്ക് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ കർമ്മം ചെയ്യുന്നതിൽ നിങ്ങൾ അമാന്തം വിചാരിക്കേണ്ട. കാരണം നിങ്ങളെ ഉപദ്രവിച്ചവർക്ക് നേരെ നിങ്ങളിൽ വന്ന ഒരു, നിങ്ങൾക്ക് അവരെന്ത് തന്നോ അത് നിങ്ങൾ തിരിച്ചു നൽകുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.